ചില ആളുകൾ വന്നിട്ട് പറയാറുണ്ട്, ഉസ്താദെ എത്ര മരുന്ന് കഴിച്ചിട്ടും എൻ്റെ രോഗത്തിന് ഒരു മാറ്റവുമില്ല ഉസ്താദെ, എൻ്റെ രോഗത്തിന് ഒരു ശമനവും ലഭിക്കുന്നില്ല, എത്ര മരുന്ന് കഴിച്ചിട്ടും അതിൽ നിന്ന് എനിക്ക് രക്ഷ നേടാൻ കഴിയുന്നില്ല, രോഗത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പലർക്കും രോഗങ്ങളാണ്, പല തരത്തിലുള്ള അസുഖങ്ങളാണ്. ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രഷർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ തൈറോയിഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ മാരകമായ അതുപോലുള്ള രോഗങ്ങൾ കൊണ്ട് പി സി ഒ ഡി പോലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു നാല് കാര്യങ്ങളും അതുപോലെ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മരുന്ന് കഴിക്കുന്നതോടുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നാല് സുന്നത്തുകളായ കാര്യങ്ങൾ, അത് ചെയ്യുന്നതോടുകൂടെ നമ്മൾ മരുന്ന് കഴിക്കുന്നത് ഫലപ്രദമാവുകയും ചെയ്യും. അത് ആ നാല് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സഹായം നമ്മിലേക്ക് വരികയും ചെയ്യും. ഏതാണ് എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ദുആ കൊണ്ട് കമന്റ് സെക്ഷനിലും അല്ലാതെയും നേരിട്ടും ഫോണിലൂടെയും ഒക്കെയായി വസിയത്തുകൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ, യാതനകൾ, വേദനകൾ അള്ളാഹു വീട്ടിക്കൊടുത്ത് അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമമാണ് അവനിക്ക് രോഗമുള്ളത് എന്നുള്ളത്. രോഗം എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങളാണ് ഇന്ന് പലർക്കും ഉള്ളത്. ഒരു വർഷമായിട്ട് മരുന്ന് കഴിക്കാൻ ഉസ്താദെ ഒരു കുറവുമില്ല, അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് മരുന്ന് കഴിക്കാൻ ഒരു കുറവുമില്ല എന്ന് പറയുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെയും വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു നാല് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു നബി തങ്ങൾ പറയുന്നുണ്ട്, ഇന്നലി കുല്ലി ദാഇൻ ദവാ. ഈ ലോകത്ത് എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അതിനൊക്കെയും മരുന്നും അള്ളാഹു തആല ഇറക്കിയിട്ടുണ്ട്. മരുന്നില്ലാത്ത യാതൊരുവിധ അസുഖവും ഇല്ല. പക്ഷെ അത് മനുഷ്യന് കണ്ടുപിടിക്കാൻ പ്രയാസമാണ് എന്നാണുള്ളത്. കൊറോണ ആദ്യകാലങ്ങളിൽ വന്ന സമയത്ത് കൊറോണയ്ക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയവരുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ കൊറോണയ്ക്ക് വേണ്ടുന്ന വാക്സിനും മറ്റുമൊക്കെ പിന്നീടാണ് അത് കണ്ടുപിടിച്ചത്. അത് ആ വാക്സിൻ വിജയകരമാവുകയും പലർക്കും കൊറോണ വരാതെ തടയുകയും ചെയ്തു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഏതൊരു രോഗത്തിനും എന്തുണ്ട്? മരുന്നുണ്ട്. അള്ളാഹു മരുന്നില്ലാത്ത ഒരു രോഗത്തെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, വെറുതെ ഇങ്ങനെ ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട്, എപ്പോഴും ഗുളിക കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ച ആളുകളോട് പറയാണ്, ഡോക്ടർമാർ ഗുളിക കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കില്ല നിർദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ടുള്ള ഗുളിക തരുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ടിയിട്ടുള്ള മറ്റു ചില കാര്യങ്ങളും കൂടി എന്ത് ചെയ്യുന്നുണ്ടാവും, ഡോക്ടർമാർ പറയുന്നുണ്ട്. ഡോക്ടർമാർ പറയുന്നുണ്ട്, ആ മാംസം കഴിക്കരുത്, ഇറച്ചി കഴിക്കരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, അതുമാത്രമല്ല ഇന്ന ഇന്ന എക്സസൈസുകൾ ചെയ്യണം എന്നൊക്കെയും പഠിപ്പിച്ചു തരുന്നുണ്ട് ഡോക്ടർമാർ. ആ നിർദ്ദേശങ്ങൾ കൂടി ചെയ്തിട്ടേ ഗുളിക കഴിച്ചിട്ട് ഉപകാരമുള്ളൂ എന്ന് ആദ്യമായിട്ട് തന്നെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, രോഗമുള്ളവരുടെ രോഗം മാറാൻ ഉതകുന്ന ഒരു അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരിക്കൽ വയറുവേദന അനുഭവപ്പെട്ടു. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വയറുവേദന മാറാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, എനിക്ക് വലിയ വയറുവേദനയാണ് റബ്ബേ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന പർവ്വതത്തിൻ്റെ ചാരത്ത് ചെന്ന് ഇന്ന ഇല നീ ഭക്ഷിക്കുക എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു വിടുകയും മൂസാ നബി ചെന്നിട്ട് ആ ഇലയെടുത്ത് ഭക്ഷിക്കുകയും അതിനുശേഷം മൂസാ നബിയുടെ വയറുവേദന മാറുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം വീണ്ടും ഒരു സമയത്ത് വയറുവേദന വന്നപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചില്ല. നേരെ മറിച്ച് എന്താ ചെയ്തത്? നേരെ മറിച്ച് അള്ളാഹു അന്ന് പറഞ്ഞു തന്ന മരുന്നാണല്ലോ ഇത് എന്ന് പറഞ്ഞു ആ പർവ്വതത്തിൻ്റെ ചാരത്ത് ചെന്ന് അന്ന് കഴിച്ച അതേ ഇലയെടുത്ത് കഴിക്കുകയും വയറുവേദന അങ്ങ് മാറാതിരിക്കുകയും വയറുവേദന ഇങ്ങ് തുടരാൻ, വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ല. ഇങ്ങനെ വയറുവേദന കൂടിയപ്പോൾ അള്ളാഹുവിനോട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, അള്ളാഹു എൻ്റെ വയറുവേദന മാറ്റിത്തരണല്ല, നീ പറഞ്ഞ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ഇപ്പോൾ ശമനമുണ്ടായില്ല റബ്ബേ, ആദ്യം ശമനമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമായിട്ട് നീ എന്നോട് ചോദിച്ചില്ലല്ലോ മൂസ, ദുആ ചെയ്തില്ലല്ലോ, പിന്നെ ആദ്യമായിട്ട് ദുആ ചെയ്യാതെയാണല്ലോ നീ ചികിത്സ തേടിയത് എന്നാണ്. വളരെ വലിയൊരു ഗുണപാഠമാണ് ഈ ചരിത്രത്തിൽ നമുക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം രോഗം തരുന്നവനും അള്ളാഹുവാണ്, രോഗം തരാതിരിക്കുന്നവനും അള്ളാഹുവാണ്. അപ്പോൾ ആ രോഗത്തെ എടുത്തു മാറ്റാൻ കഴിവുള്ളവനായ അള്ളാഹുവിനോട് ആദ്യം ചോദിക്കണം, അള്ളാഹുവേ എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ട് റബ്ബേ, നീ അത് ശിഫയാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് എന്ത് ചെയ്യണം? ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. അതിനുശേഷമാണ് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർമാരെ കാണിക്കാൻ പാടുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഗുളിക കഴിക്കുന്നവരെ, മരുന്ന് കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചിരിക്കേണ്ട നാല് സുന്നത്തുകളാണ്. ഈ നാല് സുന്നത്തുകളോടുകൂടെയാണ് നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ രോഗം എത്രയും പെട്ടെന്ന് മാറ്റാൻ ഈ കാര്യങ്ങൾ നമ്മെ സഹായിക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് കേട്ടോളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, മരുന്ന് കഴിക്കുമ്പോഴായാലും ഗുളിക കഴിക്കുമ്പോഴായാലും കഷായം കഴിക്കുമ്പോഴായാലും അങ്ങനെയുള്ള അരിഷ്ടം കഴിക്കുമ്പോഴായാലും എന്ത് കരി കഴിക്കുമ്പോഴായാലും തുടക്കത്തിൽ ബിസ്മി പറഞ്ഞുകൊണ്ട് കഴിക്കുക. ഒന്നാമത്തെ കാര്യം.
ബിസ്മി മറന്നു പോകരുത്. അഥവാ മറന്നുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ആ വെള്ളം കുടിക്കുന്ന സമയത്ത് രണ്ടാമത് ബിസ്മില്ലാഹി അവ്വലഹു ആഖിറഹു എന്ന് പറഞ്ഞ് ആ ഗുളിക ഇറങ്ങിപ്പോയെങ്കിലും കുഴപ്പമില്ല, വെള്ളം കുടിച്ചോളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ബിസ്മിയുടെ സ്ഥാനത്ത് നിർത്തുമെന്നുള്ളതാണ്. മറന്നുപോയാൽ മറക്കാതെ, പരിപൂർണമായി മറക്കാതെ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അഥവാ മറന്നുപോയാൽ അങ്ങനെ ചെയ്യുക. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത് വലത് കൈ കൊണ്ട് കുടിക്കുക എന്നുള്ളതാണ്. ഗുളികയാണെങ്കിലും വെള്ളമാണെങ്കിലും ആ കഷായമാണെങ്കിലും അങ്ങനെയുള്ള മരുന്നുകൾ വലത് കൈ കൊണ്ട് കുടിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇരുന്നു കൊണ്ട് മരുന്ന് കഴിക്കുക, ഇരുന്നു കൊണ്ട് ഗുളിക കഴിക്കുക. നാലാമത്തെ കാര്യം അതിനുശേഷം അൽഹംദുലില്ലാ എന്ന് പറയാം. ഈ നാല് കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. അൽഹംദുലില്ലാ പറയുന്ന സമയത്ത് ചിന്തിക്കണം, അള്ളാഹുവാണ് എനിക്ക് ഈ രോഗം നൽകിയത്, എനിക്ക് അധികമായിട്ടൊന്നും തന്നില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മരുന്ന് അങ്ങ് വയറ്റിലേക്ക് എത്തിക്കാൻ എനിക്ക് തൗഫീക്ക് നൽകിയല്ലോ എന്ന രൂപത്തിൽ അൽഹംദുലില്ലാ പറയുകയാണെങ്കിൽ അതിലേറെ പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള റബ്ബിനാണ് സ്തുതി എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച് അൽഹംദുലില്ലാ പറഞ്ഞോക്കെ ഏറെ റാഹത്താണ്, ജീവിതത്തിലേറെ സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ ആ ഒരു അൽഹംദുലില്ലാ കൊണ്ടുവരാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മൾ ഈ നാല് കാര്യങ്ങൾ പഠിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള രോഗങ്ങളാണ് ഇന്ന്. ആ ഗുളിക കഴിക്കാത്തവരായി വിരളം ചില ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പലർക്കും പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് വേദനിക്കുന്നു, അനുഭവിക്കുന്നു, ബുദ്ധിമുട്ടുന്നു. ഷുഗർ പേഷ്യൻറ്റുകളുണ്ട്, അതുപോലെ പ്രഷർ പേഷ്യൻറ്റുകളുണ്ട്, അതുപോലെ കൊളസ്ട്രോളിൻ്റെ പേഷ്യൻറ്റുകളുണ്ട്. അതുപോലുള്ള കുറേ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. തൈറോയിഡ്, മൈഗ്രെയിൻ, അതുപോലെ ക്യാൻസർ, ട്യൂമർ പോലുള്ള രോഗങ്ങൾ, അതുപോലുള്ള കയ്യിലെ അവയവങ്ങൾ, ശരീരത്തിൻ്റെ അവയവങ്ങളിലുള്ള വേദനകൾ, കൈകാല് പോലുള്ള ചിലർക്ക് വിരലിൻ്റെ ഭാഗത്തുള്ള വേദനകൾ, അത് അതുപോലുള്ള പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ. നടുവിന് പ്രശ്നമുള്ളവർ, ആ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവർ, അല്ലെങ്കിൽ ലിവറിന് പ്രശ്നമുള്ളവർ, കിഡ്നിക്ക് പ്രശ്നമുള്ളവർ, ഹാർട്ടിന് പ്രശ്നമുള്ളവർ, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അള്ളാഹു നമ്മയൊക്കെയും യഥാർത്ഥ അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെയും രോഗമുക്തമായൊരു ജീവിതം നമുക്ക് അള്ളാഹു നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഒരുപാട് പേരാണ് ദുആ കൊണ്ട് കമൻറ്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ വസിയ്യത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെയും അവരുടെ പ്രയാസങ്ങൾ മാറ്റി സന്തോഷമുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.